ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഒരു കൊഞ്ച് കറി ഉണ്ടാക്കിയാലോ? കൊഞ്ച് കറിയല്ല, കൊഞ്ച് അച്ചാർ. അപ്പോൾ കൊഞ്ചച്ചാർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കൊഞ്ച് ആദ്യം തന്നെ ഒന്ന് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം മാറ്റിയിട്ടാണ് പൊരിക്കുന്നത്. കാരണം ഇത്രയും എളുപ്പമാണത്. അതുപോലെ തന്നെ പെട്ടെന്ന് കേടാകത്തുമില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് പുഴുങ്ങിക്കൊണ്ട് ആ വെള്ളം മാറ്റിയിട്ട് നമ്മളത് ഒരു പാനിലേക്ക് കോരി ഒഴിച്ചിട്ട് കുറേ കുറേ ഇട്ട് മൊത്തത്തിലൊന്ന് വറുത്ത് മാറ്റും ആദ്യമായിട്ട്. അതിനൊരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. അതിലേക്ക് നമുക്ക് ഈ കൊഞ്ചിനെ 2-3 പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ പാനാകുമ്പം വളരെ വൃത്തിയായിട്ട് പൊരിഞ്ഞ് കിട്ടും, ഒരുപാട് എണ്ണയുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഒരുവിധം നല്ല ദൃഢമായ കൊഞ്ചാണ്. ഒരു 3/4 കിലോയോളം കാണും. അത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് ഒരു ചട്ടിയിൽ വെച്ചിട്ട് ആവി കയറ്റി പുഴുങ്ങി. അപ്പോൾ വെള്ളവും കൊഞ്ചും രണ്ടും രണ്ടായിട്ട് വരും. അപ്പോൾ വെള്ളം മാറ്റിയിട്ട് കൊഞ്ച് മാത്രം എടുത്തിട്ടാണ് നമ്മൾ വറുക്കുന്നത്. ഇതിനകത്ത് പിന്നെ മുളക് പൊടി ഒന്നും ചേർത്തിട്ടല്ല വറുക്കുന്നത്. കാരണം എന്താ പറഞ്ഞാൽ ആ എണ്ണ വീണ്ടും നമുക്ക് ഉപയോഗിക്കേണ്ടതുകൊണ്ട് ആദ്യം കൊഞ്ച് മാത്രം വറുത്ത് മാറ്റുക. എന്നിട്ട് പിന്നെ മസാല ഉണ്ടാക്കി അതിലേക്കിടും. അതിനൊരു ചട്ടി വെച്ചിട്ട് ഒരു 2 സ്പൂണോളം കണക്കാക്കി. അതുപോലെ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. പെട്ടെന്ന് ഉപയോഗിക്കാനാണെങ്കിൽ വെളിച്ചെണ്ണ മതി. കാരണം കൊഞ്ച് അച്ചാറിട്ട് ഒത്തിരി നാളൊന്നും നമുക്ക് വീട്ടിൽ വയ്ക്കാനൊക്കെ അത് ആളുകൾ കൂട്ടി തീർക്കുമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലിട്ടാലും മതി. ഇതിപ്പോൾ ഞാൻ നല്ലെണ്ണയിലാണ് ചെയ്യുന്നത്. 2 സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് യഥാക്രമം കടുക്, ഒരു 3/4 സ്പൂണോളം കടുക്, അച്ചാറാകുമ്പോൾ ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല. ഉലുവ 1 സ്പൂണോളം വരുന്ന ഉലുവ, അതുപോലെ 1 സ്പൂൺ കണക്കാക്കി ജീരകം, ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ഇത് രണ്ടും കൂടെ ഒന്നിച്ച് അരിഞ്ഞ് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് വറുത്തൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞൊരു 4 സ്പൂണോളം വരുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക.
എന്നിട്ട് ആ പച്ചമണം, എല്ലാത്തിൻ്റെയും പച്ചമണം പോയി നല്ലൊരു മണം വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇത് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇടുമ്പോൾ ഒന്നുകൂടെ കുക്കാവും. അപ്പോൾ ഉപ്പൊക്കെ വളരെ ശ്രദ്ധിച്ച് വളരെ കുറച്ച് മാത്രമേ ഇടാവൂ. വേണമെങ്കിൽ പിന്നെയും ഇട്ട് കൊടുക്കാം. തന്നെയല്ല കൊഞ്ചിനൊക്കെ എന്ന് പറഞ്ഞാൽ ഉപ്പ് കൂടിയാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എല്ലാം കൂടെ ഇട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് പോയി വരുമ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചില്ലേ, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കൊഞ്ചിട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് നന്നായി യോജിപ്പിച്ച് അതിലേക്ക് ഇനി ഒരു സാധനം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, വിനാഗിരി. 2 വലിയ തവിയാണ് എടുത്തിരിക്കുന്നത്, 2 വലിയ തവി വിനാഗിരി അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കത്തില്ല, വേറെ ഒന്നുമില്ല, വളരെ ഡ്രൈ ആയിട്ടിരിക്കുന്ന രീതിയാണ്. അപ്പോൾ അത്രത്തോളം ലാസ്റ്റ് ചെയ്യും. അപ്പം 2 തവി വിനാഗിരി ഒഴിച്ച് വീണ്ടും നമുക്കൊന്നുകൂടെ ഒന്ന് ചിക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് തണുക്കാൻ വയ്ക്കുക. നന്നായിട്ട് എല്ലായിടവും അത് ഒന്ന് ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് തിളച്ചതുപോലെ എന്ന് വെച്ചാൽ അത് എല്ലായിടവും പിടിക്കണം. പിടിച്ച് കഴിയുമ്പം നമ്മുടെ പാചകം ഏകദേശം തീർന്നു. സ്വാദിഷ്ടമായ ചെമ്മീൻ അച്ചാർ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. Thank you.